പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും വാത്സല്യമുള്ള സ്നേഹമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിൽ സ്നേഹവന്ദനം. വീണ്ടും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവിടുത്തെ തിരുവായിൽ നിന്ന് മാധുര്യമേറിയ തിരുവചനങ്ങളെ ശ്രവിക്കുവാൻ, ഭുജിക്കുവാൻ, രുചിക്കുവാൻ, അതിലാനന്ദം കൊള്ളുവാൻ നമുക്ക് അവസരമൊരുക്കി തന്ന നല്ലവനായ കർത്താവിനെ സ്തോത്രം ചെയ്തുകൊണ്ട് പാദപീഠത്തിലിരിക്കാം. ഈ നാളുകളിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, അത് നയിക്കേണ്ട വിധങ്ങളെക്കുറിച്ച് ആണ്. ഒടുവിൽ നാം കേട്ടത് അത് കഷ്ടതയുടെ ജീവിതമാണ് എന്നാണ്. ഇന്ന് മറ്റൊരു ചിന്ത അതോട് ചേർത്ത് വെച്ചാൽ, പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതമാണ്. വളരെ വ്യക്തമാണ്, ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പ്രാർത്ഥനയും ആരാധനയും ആണ്. അതങ്ങനെ ആയിരിക്കണം. മറ്റെന്തിനേക്കാളും പ്രാധാന്യം അതിന് കൽപ്പിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം വിജയകരമായ ക്രിസ്തീയ ജീവിതമായിട്ട് തീരുന്നത്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കുറച്ച് സമയം മാത്രം നാം വേർതിരിക്കുന്നത് പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും വേണ്ടിയാണ്. കൂടുതൽ സമയം ആസ്വാദനങ്ങൾക്ക് വേണ്ടിയോ ലാഭങ്ങൾക്ക് വേണ്ടിയോ നേട്ടങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വിശ്രമത്തിന് വേണ്ടിയോ ഒക്കെ നാം വേർതിരിക്കുന്നു. ഏറ്റവും കുറച്ച് സമയം മാത്രം പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമായി വേർതിരിക്കുന്നു. ഇവിടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരളവ് വരെ പരാജയപ്പെടുകയാണ്. എന്നാൽ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതം. അപ്പോൾ ആളുകൾ ചോദിച്ചേക്കാം, പ്രാർത്ഥിച്ചും ആരാധിച്ചും മാത്രം ഇരുന്നാൽ പിന്നെ ജീവിക്കുന്നത് എപ്പോഴാണ്, ജീവിക്കുന്നത് എങ്ങനെയാണ്? പ്രിയപ്പെട്ടവരെ, അവിടെ ഒരു വ്യക്തമായ മറുപടി, ജീവിതം ആരാധനയാക്കി മാറ്റുക, പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം പ്രാർത്ഥനയാക്കി മാറ്റുക. അതാണ് ശരിക്കും പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതം എന്ന് പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും അത് ദൈവാരാധനയായിട്ട് മാറ്റുക. ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആ ജോലി ദൈവ ആരാധനയായി മാറ്റുക. അപ്പോൾ അത് പരിപാവനമായിരിക്കും, അത് കൃത്യതയുള്ളതായിരിക്കും, അത് വളരെ ഫ്രഷായിരിക്കും, അതിൽ കലർപ്പുണ്ടാകില്ല, തികഞ്ഞ ആത്മാർത്ഥതയുണ്ടാകും.
ഇപ്പോൾ അച്ഛനൊരു വചന ശുശ്രൂഷ നിർവഹിക്കണം, ഇതൊരാരാധനയായി മാറ്റുക, ഇതൊരു പ്രാർത്ഥനയാക്കി മാറ്റുക. ഇത് ദൈവത്തിനുള്ള നിവേദ്യമാണ്, സമർപ്പണം. അപ്പോൾ അത് വളരെ വ്യക്തതയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്ന ഒന്നായിട്ട് തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ നമ്മൾ മറ്റെന്ത് പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴും അത് ആരാധനയാക്കി മാറ്റുക. അങ്ങനെയാണ് ശരിക്കും പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതമായി നമ്മുടെ ജീവിതം തീരുന്നതും തീരേണ്ടതും. മുമ്പ് പറഞ്ഞിട്ടുള്ള ചില ഉദാഹരണങ്ങൾ ഇവിടെ ചേർത്ത് വയ്ക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ആഹാരം പാചകം ചെയ്യുമ്പോൾ അതൊരാരാധനയായി മാറ്റിയാൽ സ്വാഭാവികമായും ആ ആഹാരത്തിന് പ്രത്യേകമായൊരു രുചിയുണ്ടാവും. അത് ദൈവത്തിന് സമർപ്പിക്കാനാണ് ഞാനത് ഉണ്ടാക്കുന്നത് എന്ന ആന്തരിക ബോധം എന്നിലുണ്ടെങ്കിൽ, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആ പാചകം നിർവഹിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അത് ദൈവത്തിന് രുചികരമായ വിധത്തിലായിരിക്കും അത് പ്രിപ്പയർ ചെയ്യപ്പെടുക. ഉറപ്പാണ്. മുമ്പ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു കഥ. ഒരു രാജകൊട്ടാരത്തിലെ രണ്ട് പാചകക്കാർ. ഒരാൾ പാരമ്പര്യമായി പാചകക്കാരനാണ്, ഒരു കോളേജിലും പഠിച്ചിട്ടില്ല. അയാൾക്ക് അയാളുടെ അപ്പനിൽ നിന്നും തലമുറകളിൽ നിന്നും പകർന്നു കിട്ടിയ രുചിക്കൂട്ടുകൾ മാത്രമേ ഉള്ളൂ, വിദ്യാസമ്പന്നനല്ല. മറ്റേയാൾ വലിയ വിദ്യാഭ്യാസം നേടിയവനും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടിയ ഒരാളാണ്. പാചകകലയിൽ മഹാവൈദഗ്ധ്യം നേടിയ ആളാണ്. രണ്ടുപേരും രാജാവിന് വേണ്ടി ആഹാരമൊരുക്കും. പക്ഷേ രാജാവ് രണ്ടുപേരുടെയും ആഹാരം രുചിച്ച് നോക്കിയിട്ട് എന്നും ഈ പാരമ്പര്യ പാചകക്കാരൻ്റെ ആഹാരം രാജാവ് സ്വീകരിക്കും, മറ്റേത് മാറ്റിവെക്കും. ഇയാൾക്ക് സഹിക്കവയ്യാതെ വന്നപ്പോൾ ഒരു ദിവസം അയാൾ രാജാവിനോട് ചോദിച്ചു, മഹാരാജൻ, എന്തുകൊണ്ടാണ് എൻ്റെ ആഹാരം തിരസ്കരിക്കുന്നത്? രുചിയില്ലെന്നുണ്ടോ? രാജാവ് പറഞ്ഞു, തീർച്ചയായിട്ടും അതിന് രുചിയുണ്ട്, നല്ലതാണ്, വളരെ രുചികരമായിട്ടാണ് താങ്കളത് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇത്രത്തോളം വരില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പല പ്രാവശ്യമായപ്പോൾ ഇയാൾ സഹികെട്ട് രാജാവിനോട് ചോദിച്ചു, ഞാനിനി എന്ത് ചെയ്യണം? ഇത്രത്തോളമാകണം. അതിന് നീ അയാളോട് ചോദിക്കണം, എങ്ങനെയാണ് അയാൾ ആഹാരം ഉണ്ടാക്കുന്നത്, എന്താണതിൻ്റെ രുചിക്കൂട്ട് എന്നാണ്. ഇത്രയും ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഞാൻ അങ്ങനെ ഒരു അക്ഷരജ്ഞാനമില്ലാത്ത പാരമ്പര്യ പാചകക്കാരൻ്റെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വരിക, കീഴടങ്ങേണ്ടി വരിക എന്നുള്ള അയാളെ സംബന്ധിച്ച് സഹിക്കവയ്യാത്തൊരു കാര്യമായിരുന്നു. ആദ്യമാദ്യം അയാളത് ചോദിക്കാതിരുന്നെങ്കിലും പിന്നെ നിവൃത്തികേട് കൊണ്ടൊരു ദിവസം അയാളോട് ചോദിച്ചു, സുഹൃത്തെ, എനിക്കറിയണം എങ്ങനെയാണ് ഇത്രയും രുചികരമായ രാജാവിന് ഇഷ്ടപ്പെട്ട ആഹാരം താങ്കൾ ഉണ്ടാക്കുന്നത്, എന്നോടൊന്ന് പറയണം. വളരെ വിനയാന്വിതനായിരുന്ന ആ മനുഷ്യൻ ഈ മനുഷ്യനോടൊരു ചോദ്യം ചോദിച്ചു, താങ്കൾ ശരിക്കും ആർക്ക് വേണ്ടിയാണ് ആഹാരം ഉണ്ടാക്കുന്നത്? അയാൾ പറഞ്ഞു, ഞാൻ രാജാവിന് വേണ്ടിയാണ്. പക്ഷേ ഈ പാവം മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഒരിക്കൽ പോലും രാജാവിന് വേണ്ടി ഒരാഹാരവും ഉണ്ടാക്കിയിട്ടില്ല.
പിന്നെ താങ്കൾ ആർക്കു വേണ്ടിയാണ് ആഹാരമുണ്ടാക്കുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ എല്ലാ പാചകങ്ങളും ആരാധനകളാണ്. ഞാനിതെല്ലാം ദൈവത്തിന് നിവേദിക്കാൻ വേണ്ടി, ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി വിളമ്പാനാണ് ഞാൻ ഈ ആഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. അതാണ് രാജാവ് സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ അയാളുടെ പാചകം ഒരാരാധനയായി മാറിയതാണ് അവിടെ കണ്ടത്. ഇങ്ങനെ ജീവിതം തന്നെ ആരാധനയാക്കി മാറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ധന്യത കൈവരുന്നത്. ചില ആളുകളെങ്കിലും വിചാരിച്ചിരിക്കുന്നത് പള്ളിയിൽ പോയി അല്ലെങ്കിൽ കൂട്ടായ്മയിൽ പോയി, അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പന്തലിൽ പോയിരുന്ന് കൈകൊട്ടി പാടുകയോ വചനം കേൾക്കുകയോ വചനം പറയുകയോ ഒക്കെ ചെയ്യുന്നതാണ് ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലുള്ളതായ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിലുള്ളതായ ആത്മീയ ദർശനം എന്നൊക്കെയാണ്. അങ്ങനെ ചില ആളുകൾ കഴിഞ്ഞ നാളുകളിൽ അവരുടെ വീട്ടിലുള്ള പ്രായമുള്ള മാതാപിതാക്കളെ അവഗണിച്ച് അവർക്ക് ആഹാരം രാവിലത്തേതും ഉച്ചത്തേതും ഒരുമിച്ച് വിളമ്പി അകത്ത് വെച്ച് വാതിൽ പുറത്തുനിന്ന് പൂട്ടി അവർ ഏതിലെങ്കിലും പുറത്തു പോവുകയോ അലഞ്ഞു വീഴുകയോ ഒന്നും ചെയ്യാതെ ആഹാരമെല്ലാം അകത്ത് വെച്ച് വാതിൽ പുറത്തുനിന്ന് പൂട്ടി താക്കോലുമായി കൂട്ടായ്മയ്ക്കും പ്രാർത്ഥനയ്ക്കും നിരന്തരം മിനക്കെട്ട് നടക്കുന്ന ചില സഹോദരിമാരും ചില സഹോദരന്മാരുമൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ച് അവർ മാതാപിതാക്കളെ നോക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അവർ മാതാപിതാക്കളെ നോക്കുന്നുണ്ട്. അതേസമയത്ത് അവരെ ഇങ്ങനെ മുറിക്കുള്ളിലിട്ട് പൂട്ടിയിട്ട് അവർ ആരാധനയ്ക്ക് പോകുകയാണ്. ഇതെങ്ങനെ ദൈവം സ്വീകരിക്കുന്ന ആരാധനയായി മാറും? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഈ നാളുകളിൽ ചിന്തിക്കപ്പെടേണ്ട ഒരു വിഷയമാണത്. അതെങ്ങനെ ആരാധനയായി മാറും? പ്രിയപ്പെട്ടവരെ, അങ്ങനെ മാതാപിതാക്കളെ മുറിക്കുള്ളിലിട്ട് പൂട്ടിയിട്ട് രണ്ട് നേരത്തെ ആഹാരം ഒരുമിച്ച് വിളമ്പി വെച്ചിട്ട് അത് തണുത്ത് വിറങ്ങലിച്ച് ഈ പ്രായമുള്ള ആളുകൾ പല്ലുപോലും വായിലില്ലാത്തവർ ചവച്ചിറക്കാൻ കഴിയാത്ത ആഹാരം, അതുപോലെ തണുത്തു പോയ വെള്ളം, അതുപോലെ കേടായ പാലോ ചായയോ, ഇതൊക്കെ അവർ ഊറ്റിക്കുടിച്ച് അവിടെ പരാതി കൂടാതെ ഇരിക്കും. ചിലരിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവരിങ്ങനെ പാട്ടുപാടുകയും പ്രാർത്ഥിക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്താൽ അതെങ്ങനെയാണ് ആരാധനയാകുന്നത്? അതെങ്ങനെയാണ് പ്രാർത്ഥനയാകുന്നത്? അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കണ്ട എന്നാണ് അച്ഛൻ പറയുന്നത്. പ്രാർത്ഥിക്കണം. എന്താണ് അവിടെ ആരാധനയാകേണ്ടതെന്നല്ലേ? ഈ മാതാപിതാക്കളെ കുളിപ്പിക്കുന്നത്, ഇവർക്ക് വേണ്ടി ആഹാരം പാചകം ചെയ്യുന്നത്, അവരുടെ രുചിക്കൊത്ത ആഹാരം വിളമ്പിക്കൊടുക്കുന്നത്, അവർക്ക് തന്നെ കഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് അവർക്ക് ആ വായിൽ വാരി കൊടുക്കുന്നത് അല്ലെങ്കിൽ കോരി കൊടുക്കുന്നത്, അവരോട് കൂടെ ഇരുന്ന് അവരെ bible വായിച്ച് കേൾപ്പിക്കുന്നത്, അവർക്ക് വേണ്ടി ഭക്തിഗാനങ്ങൾ പാടുന്നത്, അവരോട് സ്നേഹത്തോടെ പെരുമാറുന്നത്, അതാണ് ആരാധന. അതാകണം ആരാധന. അപ്പോഴാണ് ദൈവം ആരാധന സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവരെ അവഗണിച്ചും മുറിക്കുള്ളിലിട്ട് പൂട്ടിയും അവരെ നിന്ദിച്ചും അവരെന്തെങ്കിലും പരാതി പറയുമ്പോൾ അവരോട് അട്ടഹസിച്ചും പൊട്ടിത്തെറിച്ചും വെച്ചിട്ട് ഈ കൂട്ടായ്മയ്ക്കും ആരാധനയ്ക്കുമൊന്നും പോയാൽ അത് ദൈവം സ്വീകരിക്കുന്ന ആരാധനയും പ്രാർത്ഥനയുമായി മാറില്ല.
നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, പ്രായോഗികമാകണം നമ്മുടെ വിശ്വാസ ജീവിതം. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ രൂപപ്പെടാനും രൂപപ്പെടുത്താനുമൊക്കെ നമുക്ക് കഴിഞ്ഞാൽ സത്യമായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് വലിയ വാല്യൂ ഉണ്ടാകും പ്രിയപ്പെട്ടവരെ, വലിയ വാല്യൂ ഉണ്ടാകും. ചിലരെങ്കിലും പറയുന്നത് പ്രായമുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ ഒരു കിടപ്പ് രോഗി വീട്ടിലുണ്ടെങ്കിൽ ആ ആൾ കാരണം എൻ്റെ ആത്മീക ജീവിതം ആകെ താറുമാറായി എന്നാണ്. എന്തൊരു ബാലിശമായ, എന്തൊരു വൈരുദ്ധ്യം നിറഞ്ഞ ഒരു വാദഗതിയാണത്. അവരെ ശുശ്രൂഷിക്കുന്നതല്ലേ പ്രിയപ്പെട്ടവരെ ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായ ആരാധന. ഈ നാളുകളിൽ ഈ കൊറോണ ലോകം മുഴുവൻ പടർന്നു പിടിക്കുമ്പോൾ ശരിക്കും ദൈവത്തിൻ്റെ മാലാഖമാരായിട്ടാണ് നഴ്സുമാരും ഡോക്ടർമാരുമൊക്കെ ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത്. ജീവൻ പണയപ്പെടുത്തി അവരെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരുടെ ജീവിതമാണ് ശരിയായ ആരാധന എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ പള്ളികളെല്ലാം അടച്ചു പൂട്ടിക്കിടക്കുന്നു, പള്ളികളിലേക്ക് ആളുകൾക്ക് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആരാധനയില്ലാതെ വരുമോ പ്രിയപ്പെട്ടവരെ? ആരാധനയില്ലാതെ വരില്ല. ജീവിതം തന്നെ ആരാധനയാക്കി മാറ്റണം. കാണുന്നതെന്തും ആരാധനയായി, കേൾക്കുന്നതെന്തും ആരാധനയായി, പറയുന്നതെന്തും ആരാധനയായി, പ്രവർത്തിക്കുന്നതെന്തും ആരാധനയായി, ചെയ്യുന്ന ജോലി ആരാധനയായി മാറ്റണം. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം, ആരാധനോന്മുഖമായ പൂർണ്ണതയുള്ള ജീവിതമായി മാറുകയാണ്. ജീവിതം തന്നെ ആരാധനയായിട്ട് മാറണം. ഒപ്പം പ്രാർത്ഥനാ ജീവിതമുണ്ടാകണം. പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനൊരു കുഴപ്പമുള്ളത് സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എനിക്ക് വേണ്ടി, എൻ്റെ പങ്കാളിക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ സമ്പത്തിന് വേണ്ടി, എൻ്റെ കൃഷിക്ക് വേണ്ടി, എൻ്റെ മൃഗജാലങ്ങൾക്ക് വേണ്ടി, ഇനി എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, ഇങ്ങേയറ്റം എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതിന് പുറത്തേക്ക് എൻ്റെ പ്രാർത്ഥനയ്ക്ക് വിശാലതയില്ലെങ്കിൽ സ്വാർത്ഥത നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണ് എൻ്റെ പ്രാർത്ഥന. ശരിക്കും കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ഒരിക്കലും നിങ്ങൾ സ്വയത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്, എല്ലാവർക്കും വേണ്ടി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം എന്നാണ്. അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 13 വരെ തിരുവചനങ്ങളിൽ തൻ്റെ ഗിരിപ്രഭാഷണ മധ്യത്തിൽ യേശു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കോസ് എഴുതുന്നത് അത് ഒരിക്കൽ ശിഷ്യന്മാർ ആവശ്യപ്പെട്ടിട്ട് അവൻ അവരെ ഒരു ഗുഹയിൽ കൊണ്ടുപോയിരുത്തി പഠിപ്പിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ ഗിരിപ്രഭാഷണ മധ്യത്തിലാണ് ഈ പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. അവിടെ 9 മുതൽ 6-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 13 വരെ തിരുവചനങ്ങളിൽ ഇങ്ങനെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ. ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് കർത്താവ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു സങ്കടം, വലിയ ഭക്തരെന്നും വലിയ വിശ്വാസികളെന്നുമൊക്കെ സ്വയം വിളംബരം ചെയ്യുന്ന പല ആളുകളും ഈ പ്രാർത്ഥന ഒരിക്കൽ പോലും പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടാത്തവരാണ്. ആ പ്രാർത്ഥന ചൊല്ലേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്.
യേശു പഠിപ്പിച്ച പ്രാർത്ഥനയെ അവഗണിച്ചുകൊണ്ട് അത് കേവലം ഒരു ഫ്രെയിം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥിക്കേണ്ട ഒരു ചട്ടക്കൂടാണ്, ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞ് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയെ അവഗണിച്ചുകൊണ്ട് സ്വന്തം പ്രാർത്ഥനകൾ രൂപപ്പെടുത്തി വയ്ക്കുന്നവരും ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ അത് കർത്താവിനോടുള്ള ഒരു വെല്ലുവിളിയാണെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവ് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നല്ല കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ ലോകത്തുള്ള സകല മനുഷ്യരുമുണ്ട്. ദൈവമാണ് ഈ പ്രാർത്ഥന സ്വീകരിക്കുന്ന ഒരാൾ. ദൈവമൊഴികെ ബാക്കി മുഴുവൻ ആളുകളും ഈ ഞങ്ങൾ എന്ന വാക്കിനകത്ത് ഉൾക്കൊള്ളപ്പെട്ടവരാണ്. പലരെ സംബന്ധിച്ച് ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ പങ്കാളിയും എൻ്റെ മക്കളും അത്രയേ ഉള്ളൂ. മാതാപിതാക്കൾ പോലും ആ ഞങ്ങളിൽ പെടുന്നില്ല എന്നുള്ളതാണ് ഇന്ന് പല ഭവനങ്ങളിലെയും അവസ്ഥ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ദൈവത്തോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മറ്റ് മുഴുവൻ മനുഷ്യരെയും കൂടെ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണത്. അതിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ, ദേശഭാഷ പരിമിതികളൊന്നുമില്ല. ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ദൈവത്തോട് ഞാൻ സംസാരിക്കേണ്ടത്. പ്രാർത്ഥന എത്ര വിശാലമായ അർത്ഥത്തിൽ വിലയിരുത്തപ്പെടണമെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എന്നിട്ട് ആ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുകയാണ്, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. കർത്താവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ഞാൻ മുഖാന്തിരം, എൻ്റെ ജീവിതം മുഖാന്തിരം, എൻ്റെ നടപടികൾ മുഖാന്തിരം, എൻ്റെ പെരുമാറ്റങ്ങൾ മുഖാന്തിരം, എൻ്റെ ജീവിത ശൈലി മുഖാന്തിരം, എൻ്റെ ഭക്ഷണപാനീയ രീതി മുഖാന്തിരം, എൻ്റെ വസ്ത്രധാരണം മുഖാന്തിരം ഞാൻ ആരാധിക്കുന്ന ദൈവമേ, എന്നാൽ ആരാധിക്കപ്പെടുന്ന ദൈവമേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ശരിക്കും ദൈവനാമം വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ വിശുദ്ധീകരിക്കുക എന്നല്ല, ഞാൻ ആരാധിക്കുന്ന ദൈവം പരിശുദ്ധനാണെന്ന് എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലൂടെ വിളംബരം ചെയ്യപ്പെടുമാറാകണമേ. അപ്പോൾ ഞാൻ എന്നെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്നു എന്നാണ് അവിടെ പറയപ്പെടുന്നത്. ദൈവം സ്വയമേവ പരിശുദ്ധനാണ്. ദൈവത്തെ ഞാൻ പരിശുദ്ധനാക്കേണ്ട കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രാർത്ഥന സാർത്ഥകമാകുന്നത്? എൻ്റെ വിശുദ്ധ ജീവിതത്തിലൂടെ, എൻ്റെ നിഷ്ഠയുള്ള ജീവിതത്തിലൂടെ ഞാൻ ദൈവനാമത്തിൻ്റെ വിശുദ്ധീകരണം ഡിക്ലെയർ ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്നിലൂടെ തിരുനാമം വിശുദ്ധീകരിക്കപ്പെടുവാൻ എനിക്ക് കൃപ തരുമാറാകണമേ. അങ്ങനെ വിശുദ്ധിയുടെ ഒരു ജീവിതം നയിപ്പാൻ എനിക്ക് കൃപ തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആ വഴിയിൽ നടക്കുമെന്നാണ് പ്രാർത്ഥിക്കുന്നയാൾ ദൈവത്തോട് പറയുന്നത്. അത് ലോകത്തെ മുഴുവനും അങ്ങനെ വിശുദ്ധീകരിക്കാൻ എനിക്ക് കൃപ തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നയാൾ പറയുന്നത്. വീണ്ടും നിൻ്റെ രാജ്യം വരണമേ. ദൈവരാജ്യം നീതിയും സമാധാനവുമാണ്.
അത് എൻ്റെ ജീവിതത്തിൽ വരയണമേ. ഞാൻ നീതിയുള്ള വ്യക്തിയായി, ഞാൻ സമാധാനം അനുഭവിക്കുന്ന വ്യക്തിയായി, ഞാൻ സമാധാനം പങ്കിടുന്ന വ്യക്തിയായി, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്ന വ്യക്തിയായി എന്നെ തീർക്കണമേ. നിൻ്റെ രാജ്യം വരയണമേ. പലരും ഇവിടെ ചിന്തിക്കുന്നത് മറ്റൊരു രാജ്യം വരണം എന്നാണ്. അത് മറ്റൊരു രാജ്യം ഇവിടെ വരിക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായും കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുള്ള മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ദൈവമേ നിൻ്റെ രാജ്യം, അത് നീതിയും സമാധാനവും നിറഞ്ഞ നിൻ്റെ രാജ്യം എന്നിൽ, ഞങ്ങളിൽ വരയണമേ. ഞങ്ങൾ നീതിയുള്ളവരും ഞങ്ങൾ സമാധാനം അനുഭവിക്കുന്നവരും പരസ്പരം സമാധാനം പങ്കിടുന്നവരും സമാധാനത്തിൽ വസിക്കുന്നവരുമായി ഞങ്ങൾ തീരണമേ. അതാണ് പ്രാർത്ഥന. അതിനുവേണ്ടി എൻ്റെ ജീവിതത്തെ ഞാൻ സ്വാഭാവികമായി, ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ സ്വാഭാവികമായും ചിട്ടപ്പെടുത്തുമെന്ന്, ക്രമപ്പെടുത്തുമെന്നാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. വീണ്ടും നിൻ്റെ ഇഷ്ടം ദൈവമേ, അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിൽ എപ്രകാരമായിരിക്കുന്നുവോ അപ്രകാരം ഭൂമിയിലും ഞങ്ങളിലും ആകണമേ. തിരുവിഷ്ടം ഞങ്ങളിൽ നടപ്പാകണമേ. പ്രാർത്ഥിക്കുന്ന വ്യക്തി അതാ പ്രാർത്ഥിക്കും, തിരുവിഷ്ടം ഞങ്ങളിൽ, തിരുഹിതം ഞങ്ങളിൽ നടപ്പാകണമേ. തിരുഹിതം എന്നിൽ നടപ്പാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ ദൈവവചനം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. തിരുഹിതം ഞങ്ങളിൽ നടപ്പാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ ദൈവവചനപ്രകാരം നടക്കാൻ ബാധ്യസ്ഥനാണ്. ദൈവ ഇഷ്ടം എന്താണോ അതാണ് എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടതെന്നും അതിലാണ് ഞാൻ പൂർണ്ണത കണ്ടെത്തേണ്ടതെന്നും ദൈവമക്കൾ തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് പലപ്പോഴും ഇത് പ്രാർത്ഥിക്കുമെന്നുള്ളതല്ലാതെ ദൈവ ഇഷ്ടം എന്നിൽ നിറവേറാൻ, ദൈവ ഇഷ്ടം ഞങ്ങളിൽ നിറവേറാൻ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ജീവിതം ചിട്ടപ്പെടുത്തുന്നവരും അതിനുവേണ്ടി പരിശ്രമം ചെയ്യുന്നവരും തുലവും വിരളമാണ്, പരിമിതമാണ് എന്ന് തിരിച്ചറിയുക. വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇനിയാണ് ഇത്രയും കാര്യം പറഞ്ഞു വെച്ചിട്ട് എൻ്റെ ജീവിതത്തെ തിരുഹിതപ്രകാരം രൂപപ്പെടുത്തുവാൻ, തിരുഹിതപ്രകാരം ചിട്ടപ്പെടുത്തുവാൻ, എൻ്റെ ജീവിതം അവിടുത്തെ വിശുദ്ധീകരണത്തിനായി തീരുവാൻ, എൻ്റെ ജീവിതം അവിടുത്തെ നാമത്തിന് മഹത്വത്തിനായി തീരുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചും വെച്ചിട്ടാണ് പിന്നെ ആവശ്യങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞ് തുടങ്ങുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. എനിക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് എനിക്ക് തരണമേ എന്ന സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയല്ല കർത്താവ് പഠിപ്പിച്ചത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇത് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും ആഹാരം ഉറപ്പ് വരുത്തണം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞാൻ ചുറ്റുപാടുമൊന്ന് നോക്കണം, ഇവർക്കൊക്കെ ആഹാരമുണ്ടോ? ആരെങ്കിലും ഇവിടെ പട്ടിണി കിടക്കുന്നുണ്ടോ? ആരെങ്കിലും ഒരു പൊതി ചോറിന് അവസരം കിട്ടാതെ വേദന തിന്നുന്നുണ്ടോ? വയറൊട്ടി അതിവേദനപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥനയാകില്ല.
എനിക്ക് ഉണ്ട്, മറ്റൊരാൾക്കില്ല എങ്കിൽ അയാളുമായി ഞാനത് പങ്കിടുമ്പോഴാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന പ്രാർത്ഥന സാർത്ഥകമാകുന്നത്. ഇത് പങ്കിടാൻ തയ്യാറാകാതെ നാം മൃഷ്ടാന്നം ഉണ്ടും വെച്ചിട്ട് ആളുകൾ ചുറ്റുപാടും പട്ടിണി കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പ്രാർത്ഥനയാകില്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് ലോകത്ത് സമ്പത്തിൻ്റെ ഏറ്റവും വലിയ പങ്ക് ഒരു ചെറിയ വിഭാഗത്തിൻ്റെ കയ്യിൽ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. മഹാഭൂരിപക്ഷവും പട്ടിണി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഷ്ടപ്പെടുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് അനുഭവമാകുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കപ്പെടേണ്ട വിഷയമാണ്. ഷെയറിംഗ് ഇല്ലാത്തിടത്ത്, കെയറിംഗ് ഇല്ലാത്തിടത്ത്, പങ്കിടാൻ മനസ്സില്ലാത്തിടത്ത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഒരു പ്രാർത്ഥന പ്രാർത്ഥനയാകുന്നത്? വളരെ വ്യക്തതയോടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, അതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളുടെ കടക്കാരോട് പല വിധത്തിലുള്ള കടങ്ങളുണ്ട് പ്രിയപ്പെട്ട. സാമ്പത്തിക കടമാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത്. വേദനിപ്പിച്ച കടങ്ങൾ, അതുപോലെ തന്നെ വേട്ടയാടിയ കടങ്ങൾ, നമുക്ക് തന്ന മുറിവുകളുടെ കടങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മേൽ നടത്തിയ വെല്ലുവിളികളുടെ കടങ്ങൾ, ഇങ്ങനെ പോയാൽ ഒരുപാട് കടങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. അതുപോലെ ഞങ്ങൾ തിരുമുമ്പിൽ ഒരുപാട് കടം ഉള്ളവരാണ്. ആ കടങ്ങളും ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇവിടെ എത്തുമ്പോഴാണ് പ്രാർത്ഥന ശരിക്കും നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. പ്രിയപ്പെട്ടവരോട് ക്ഷമിക്കാൻ കഴിയാത്ത, പ്രിയപ്പെട്ടവരോട് പൊറുക്കാൻ കഴിയാത്ത, ഉള്ളിലെ മുറിവുണങ്ങാത്ത, വൈരാഗ്യവും പകയും വിദ്വേഷവും ഉള്ളിൽ വല്ലാതെ സൂക്ഷിക്കുന്ന, വെറുപ്പിൻ്റെ മനഃശാസ്ത്രം വെച്ച് പുലർത്തുന്ന ആളുകൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അതെങ്ങനെ പ്രാർത്ഥനയാകും? അതെങ്ങനെ സ്വീകരിക്കപ്പെടും? അതെങ്ങനെ ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടും? എന്നിട്ടും ലജ്ജ കൂടാതെ ആളുകൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവർ സത്യദൈവവുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ മനസാക്ഷിക്കുത്ത് കൂടാതെ തിന്മ പ്രവർത്തിച്ചുകൊണ്ട് മറ്റുള്ളവരെ വെറുത്തും വേദനിപ്പിച്ചും കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പ്രാർത്ഥന ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവരുടെ ദൈവം അവർ തന്നെയാണ്. അവർ പ്രാർത്ഥിക്കുന്നത് അവരോട് തന്നെയാണ്. അവർ വാഴ്ത്തുന്നതും സ്തുതിക്കുന്നതും മഹത്വപ്പെടുത്തുന്നതും അവരെ തന്നെയാണ്. സത്യദൈവവുമായി അവർക്ക് യാതൊരു ബന്ധവും ഇല്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈ ക്ഷമിക്കാനും പൊറുക്കാനും നമുക്കിന്ന് കഴിയണം. യഥാർത്ഥ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനയുടെ ജീവിതമാണെന്നൊക്കെ പറയുമ്പോൾ അത് പ്രാർത്ഥനയാകണമെങ്കിൽ ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് കഴിയണം. അത് കഴിയുന്നില്ലെങ്കിൽ നിശ്ചയമായും നാം പ്രാർത്ഥിക്കുന്നില്ല എന്നാണ്, നമ്മുടെ ക്രിസ്തീയ ജീവിതം പരാജയപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വീണ്ടും ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ.
അതൊരപേക്ഷയാണ്. പരീക്ഷയിൽ കടത്താതെ, പരീക്ഷകൻ ഞങ്ങളെ തളർത്തിക്കളയാതെ, ദുഷ്ടനിൽ നിന്ന്, അവൻ്റെ തന്ത്രങ്ങളിൽ നിന്ന്, അവൻ്റെ ഉപായങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും കർത്താവെ അവിടത്തേക്കുള്ളതാകുന്നു. ശരിക്കും എല്ലാ മഹത്വവും കർത്താവിന് കരയേറ്റിക്കൊണ്ട് പിശാചിൻ്റെ എല്ലാ പരീക്ഷകളിൽ നിന്നും സംരക്ഷണം നൽകി എല്ലാ അർത്ഥത്തിലും സമൂഹത്തെ എന്നിലേക്ക് കേന്ദ്രീകരിച്ച് ഞാൻ സമൂഹത്തെ മൊത്തത്തിൽ ഉൾക്കൊണ്ട് ദൈവത്തിന് മഹത്വവും ദൈവത്തിന് വിശുദ്ധിയും ദൈവത്തിന് ശ്രേഷ്ഠതയും കരയേറ്റത്തക്കവണ്ണം സമർപ്പിതമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയായി ഞാൻ എന്നെ രൂപപ്പെടുത്തുന്നതാണ് പ്രാർത്ഥനാ ജീവിതം. പക്ഷേ ഇന്ന് നമ്മുടെ ഒന്നും ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമില്ല. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ അത് സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയാക്കി അതിനെ അങ്ങ് അധപ്പതിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങൾ വിലയിരുത്തപ്പെടേണ്ടത്. നമ്മുടെ ലാഭങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സാമ്പത്തിക വർധനവിന് വേണ്ടി, നമുക്ക് ജോലി കിട്ടാൻ വേണ്ടി, വിവാഹം നടക്കാൻ വേണ്ടി, മക്കളുണ്ടാകാൻ വേണ്ടി, പ്രിയപ്പെട്ടവരെ വിദേശയാത്ര തരപ്പെടാൻ വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഈ വിഷയങ്ങളൊന്നുമില്ല. സ്വാർത്ഥത നിറഞ്ഞ ഒരു പ്രാർത്ഥന കർത്താവ് പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ പ്രാർത്ഥന തികച്ചും സ്വാർത്ഥമായ പ്രാർത്ഥനയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണോ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത് സങ്കടമാണ്. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒരുപോലെ പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുള്ളൊരു മേഖലയാണിത്. അവിടെയാണ് നാം തിരുത്തപ്പെടേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ജീവിതം നയിപ്പാൻ നമുക്ക് കഴിയണം. പ്രാർത്ഥനയ്ക്ക് മനഃപൂർവ്വം നാം നമ്മുടെ ജീവിതത്തെ വേർതിരിക്കണം. അതിനുവേണ്ടി കൂടുതൽ സമയം കണ്ടെത്തണം. അധരജൽപ്പനമല്ല, ജീവിത സമർപ്പണമാകണം പ്രാർത്ഥന. ആരാധന ആദ്യം പറഞ്ഞല്ലോ, പള്ളിയിലോ കൂട്ടായ്മകളിലോ പോയി ഇരുന്ന് നാം നടത്തുന്ന ഒരു ആരാധനയ്ക്കപ്പുറത്ത് ആരാധനയ്ക്ക് വേറെ ചില മാനങ്ങളുണ്ട്. ജീവിതം തന്നെ ആരാധനയായി മാറണം, മാറ്റണം. അങ്ങനെയാണ് ആത്മീക വിജയം നേടേണ്ടത്. അങ്ങനെ ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനയുടെ ആരാധനയുടെയും ജീവിതമാക്കി തീർക്കാൻ ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, പാദപീഠത്തിൽ നിന്നെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് നീ ഞങ്ങളോട് വളരെ മധുരമായി, വളരെ ആഴമായി, വളരെ വ്യക്തമായി, വളരെ ശക്തമായി ഇന്ന് സംസാരിച്ചിരിക്കുന്നു. ഞങ്ങളോട് പറഞ്ഞു, ഇത് പ്രാർത്ഥനയുടെ, ഇത് ആരാധനയുടെ ജീവിതമാണ്. അതെവണ്ണമാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നും പ്രാക്ടിക്കലാക്കേണ്ടതെന്നും ഞങ്ങൾ നീ ഉദ്ബോധിപ്പിച്ചല്ലോ. കർത്താവെ, കേട്ട ചിന്ത ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ പുതിയ ദർശനങ്ങളിലേക്കും പുതിയ സമർപ്പണങ്ങളിലേക്കുമൊക്കെ എത്തിക്കാൻ, അങ്ങനെ ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം പരിപൂർണതപ്പെടുവാൻ കൃപയാൽ സഹായിക്കണം. പാദപീഠത്തിൽ വിനയപ്പെടുത്തി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു നാഥ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Tebadu hugo Manhar JS Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.